ഇന്നത്തെ എപ്പിസോഡിൽ മഹേന്ദ്രന്റെ അച്ഛനും അമ്മയും വഴക്ക് കൂടുന്നത് കാണുന്ന അരുന്ധതി അവരുടെ അടുത്ത് പോകുമ്പോൾ മഹേന്ദ്രന്റെ വിവാഹകാര്യം പറഞ്ഞാണ് അവർ തമ്മിൽ വഴക്ക് കൂടുന്നത് എന്ന് അറിയുന്ന അരുന്ധതി ഞാൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ വിവാഹം ആഗ്രഹിക്കുന്നില്ല എന്നും ഈ കാര്യത്തെപ്പറ്റി ചോദിക്കരുതെന്നും പറയുകയാണ്. മഹേന്ദ്രന്റെ അച്ഛൻ മഹേന്ദ്രനോട് വിവാഹത്തിനെ കുറിച്ച് സംസാരിക്കാമെന്ന് പറയുന്നത് കേൾക്കുന്ന അരുന്ധതി അദ്ദേഹം ഇതിനൊന്നും സമ്മതിക്കില്ല എന്നും നിങ്ങളോട് ദേഷ്യപ്പെടുമെന്നും പറയുകയാണ്. തുടർന്ന് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുമ്പോൾ പുറകെ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് അരുന്ധതിയും പോകുന്നു. അടുത്ത സീനിൽ പാർവതി അഞ്ജലിയോട് സൂക്ഷിച്ചിരിക്കണമെന്ന് പറയുമ്പോൾ അഞ്ജലി പാർവതിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. തുടർന്ന് കുട്ടികളെ നോക്കി പാർവതി സന്തോഷത്തോടെ നിൽക്കുന്ന സമയം ചെറിയമ്മയുടെ അനിയൻ പാർവതിയെ കാണുന്നു. ചെറിയമ്മയുടെ അനിയനെ കാണുന്ന പാർവതി അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി മാറി നിന്ന് അയാളോട് സംസാരിക്കുകയാണ്. നമ്മൾ തമ്മിൽ അപരിചിതരെ പോലെ സംസാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർ പരസ്പരം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം കുട്ടികളെ കാണുന്ന മഹേന്ദ്ര കുട്ടികളോട് മിസ്സമ്മ എവിടെയെന്ന് ചോദിക്കുകയാണ്. കുറച്ച് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അഞ്ജലി പറയുന്നത് കേൾക്കുന്ന മഹേന്ദ്ര അവിടെ ചുറ്റും നോക്കുകയാണ്. അപ്പോൾ ചെറിയമ്മയുടെ അനിയൻ ഒരു മരത്തിന്റെ മറവിൽ നിൽക്കുന്ന ആരോട് സംസാരിക്കുന്നത് കാണുന്ന മഹേന്ദ്ര കുട്ടികളോട് അവിടെ നിന്ന് ഒരിടത്ത് പോകരുത് എന്ന് പറഞ്ഞിട്ട് മഹേന്ദ്ര അയാളുടെ അടുത്തേക്ക് പോകുന്നു. മഹേന്ദ്ര അയാൾ ആരോടാണ് സംസാരിക്കുന്നത് എന്നറിയാൻ ആ മരത്തിന്റെ അടുത്ത് വരുമ്പോൾ പാർവതി അവിടെ നിന്ന് പോകുന്നു. മഹേന്ദ്ര അയാളോട് നിങ്ങൾ ആരോടാണ് സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരോട് സംസാരിച്ചാലും അത് ചോദിക്കാൻ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. ദേഷ്യം കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന മഹേന്ദ്ര പാർവതി കുട്ടികളുടെ അടുത്ത് നിൽക്കുന്നത് കാണുന്നു. മഹേന്ദ്ര അവിടെ നിന്ന് പോകുന്നത് കാണുന്ന അയാൾ പാർവതി നീ ഇപ്പോൾ രക്ഷപ്പെട്ടു, അടുത്ത പ്രാവശ്യം മേജറിന് നിന്നെ ഡൗട്ട് തോന്നുമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകുന്നു. പാർവതിയുടെ അടുത്ത് വരുന്ന മഹേന്ദ്ര കുട്ടികളെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്ക് പേഴ്സണലായ ചില കാര്യങ്ങളുണ്ടെന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന മഹേന്ദ്ര പാർവതിയോട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് പോകണമെന്ന് പറയുകയാണ്. ഓക്കെ സാർ എന്ന് പാർവതി പറയുന്നത് കേൾക്കുന്ന മഹേന്ദ്ര അവിടെ നിന്ന് പോകുമ്പോൾ കുട്ടികളും പുറകെ പോകുന്നു. പാർവതി എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലാക്കണമെന്ന് പറഞ്ഞ് പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി മഹേശ്വരിയും ലീലയും പാർക്കിന്റെ അകത്ത് നടക്കുകയാണ്. കുറെ ദൂരം നടക്കുമ്പോൾ മഹേശ്വരി ലീലയെ വിട്ട് ബോട്ടിലിരിക്കുന്ന സോപ്പ് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. സോപ്പ് വെള്ളം കയ്യിൽ കിട്ടുന്ന മഹേശ്വരി ലീലയോട് സ്റ്റെപ്പ് മുഴുവൻ സോപ്പ് വെള്ളം ഒഴിക്കണമെന്നും എങ്ങനെയെങ്കിലും പാർവതി ഇവിടെ വിളിച്ചുകൊണ്ട് വരണമെന്നും പാർവതി ഈ സോപ്പ് വെള്ളത്തിൽ ചവിട്ടി സ്ലിപ്പായി അവളുടെ എല്ലുകൾ ഒടിഞ്ഞ് അവൾ ഹോസ്പിറ്റലിലാകണമെന്നും ഞാൻ മഹേന്ദ്രന്റെ അടുത്തിരുന്ന് തിരിച്ചു പോകുമെന്നും പറയുകയാണ്. പാർവതിക്ക് ഡൗട്ട് തോന്നാത്ത രീതിയിൽ വേണം വിളിച്ചുകൊണ്ട് വരാനെന്ന് പറയുമ്പോൾ ലീല അവിടെ നിന്ന് പോകുന്നു. അടുത്ത സീനിൽ മഹേന്ദ്രന്റെ അടുത്ത് വരുന്ന മഹേന്ദ്രന്റെ അച്ഛൻ പറയാൻ വന്ന കാര്യം പറയാതെ ചുറ്റി വളഞ്ഞ് ഓരോന്നും പറഞ്ഞിട്ട് കുട്ടികൾ സന്തോഷമായി ഇരിക്കുന്നത് കണ്ടിട്ട് സന്തോഷം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കണ്ട് സന്തോഷം തോന്നുന്ന അരുന്ധതി മഹേന്ദ്രന്റെ അടുത്ത് പോയിട്ട് ഏട്ടന്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നും ഒരിക്കലും വേറെ ആരും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് മഹേന്ദ്രന്റെ മുഖത്ത് നോക്കി സന്തോഷത്തോടെ നിൽക്കുകയാണ് അരുന്ധതി. കുറച്ച് കഴിയുമ്പോൾ പാർവതി മഹേന്ദ്രന്റെ അടുത്ത് നിൽക്കുന്ന അരുന്ധതിയെ കാണുന്നു. അത് കണ്ട് ആദ്യം ഞെട്ടി നിൽക്കുന്ന പാർവതി അരുന്ധതിയെ വിളിക്കുകയാണ്. പാർവതിയെ കണ്ടിട്ട് ഞെട്ടി നിൽക്കുകയാണ് അരുന്ധതി. പാർവതി അരുന്ധതിയെ വിളിക്കുകയാണ്. പക്ഷേ അത് മഹേന്ദ്രനെയാണ് വിളിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കുന്ന മഹേന്ദ്ര ദേഷ്യത്തോടെ പാർവതിയുടെ അടുത്ത് പോകുന്നു. മഹേന്ദ്ര അടുത്തേക്ക് വരുന്നത് കാണുന്ന പാർവതി തിരിഞ്ഞു നിൽക്കുകയാണ്. ആ സമയം അരുന്ധതി അവിടെ നിന്ന് ഓടിപ്പോകുന്നു. മഹേന്ദ്ര പാർവതിയോട് വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെയല്ല വിളിച്ചത്, നിങ്ങളുടെ അടുത്ത് നിന്ന ചേച്ചിയാണ് വിളിച്ചതെന്ന് പാർവതി പറഞ്ഞിട്ട് പാർവതി നോക്കുമ്പോൾ അവിടെ നിന്ന് അരുന്ധതി കാണാത്തത് കാണുന്ന പാർവതി മഹേന്ദ്രനോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. മഹേന്ദ്ര കൺഫേം ആയി ഇതിന്റെ സ്ക്രൂ ലൂസ് ആണെന്ന് പറഞ്ഞിട്ട് കുട്ടികളോട് ടേക്ക് കെയർ എന്ന് പറഞ്ഞിട്ട് പാർവതിയുടെ അടുത്ത് പോകുന്ന മഹേന്ദർ കുറച്ച് കഴിഞ്ഞ് കുട്ടികളെ ഇവിടെ നിന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ചേച്ചി എവിടെ പോയതായിരിക്കുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് പാർവതി. നെക്സ്റ്റ് എപ്പിസോഡുമായി നെക്സ്റ്റ് ഡേ കാണാം.